നീ വിശ്രമിക്കണേ എന്റെ കടയിലോട്ട് വരാം നല്ല റൊട്ടി മുറുകിയൊക്കെ കളിച്ച് മുറുകിയാ എന്താ മുറുകി ആർക്ക് വേണ്ട നിന്റെ മുറുകിയും തൊത്തില്ല തളർന്നു यानी नीलों में रेतियों के लो सुनो अबे एक जगह हम सारे खराब हैं अगर वापस जाने हो तुम ओश में आओ अरे साले सजा का बेटे तुम्हारा हिंदी मैं भी जानता हूँ दो लड़ाई जाकर है मैंने तुम जैसों को गोली मार मार कर टिकाना गया है तुमने मुझे पागल समझा है मार मार कर हड्डी पतली कर दूँगा उल्लू का पत्ते यंत्र ये पागल दिन പഞ്ചാബില് വെച്ച് പരിചയമുള്ള കാര്യം നിങ്ങൾക്ക് അങ്ങനെ നേരെ ചോദിക്കേക്കോ കാണാം കുടുംബക്കാലം പൂക്കോച്ചൻ അവനോട് സ്ഥലം മേടിക്കാൻ വന്നിട്ട് ഒരു മാസമായി ഇവിടെ അങ്ങനെ ഒരാളില്ല അങ്ങനെ പറഞ്ഞു നോക്കുന്നേ കൊച്ചെ അറിയാൻ ചോദിച്ചു പറ എന്തായാലും പൂക്കോച്ചെ കാണാൻ പ്രശ്നമില്ല പറഞ്ഞോണ്ടിരുന്നു എന്റെ കൈ കൊടുത്ത പണിയുണ്ടാക്കലേന എന്റെ ഫ്രണ്ട് മുമ്പ് ഞാൻ പറഞ്ഞ പൂക്കോച്ചൻ അവൻ എനിക്ക് അത്യാവശ്യം കാരണം അവനെ കണ്ടിട്ട് ഇനി ഉടുമ്പിച്ചോളക്ക് ഞാൻ ഉള്ളു హాయ్ ఇదెల్ల ఏం మరి పోగొచ్చెని ఏయ్ పోగొచ్చెని ఏ అమరత్మీయ అలా నీ ఎప్పు ఎత్తి ఓ వందు బెటొనొర్ని చెప్పాదేలా ఇదెల్ల సలాడ అవువే ఇంత ఇంగ్లీష్ తమిళం எல்லாம் కూడా నీ కారు అక్కుమాలో ఆ ఆ వాట్ ఎనెస్ట్ ఫెలో പെർഫോമൻസ് ഈ ടൗൺഷിപ്പ് ആകെ വിരണ്ടിട്ടുണ്ട് സോറി ഞാൻ ലംഘിച്ചിട്ടുണ്ടെങ്കിൽ നാട്ടുകാരെ വിശ്വസിപ്പിക്കാൻ ചിലപ്പോൾ കുറച്ച് ഓവർ ചെയ്യേണ്ടി വരും ലെറ്റ്സ് കം ടു ദ പോയിന്റ് ചില നീക്കങ്ങൾ അതാ ൂർത്തിയ വിളിപ്പിച്ചത് അന്ന് തന്നെ വാസ് എ കേസ് ഓഫ് ഒരു ഒരു പ്രധാന വ്യക്തിയെ വാട്ട് യെസ് സയന്റിസ്റ്റ് സ്പേസ് സെന്ററിലെ സീനിയർ സയന്റിസ്റ്റ് വൺ മിസ്റ്റർ ഗുഹൻ മേനോൻ ബട്ട് ഹീസ് ഫ്രം ദ സെയിം ാണ് പൊട്ടിത്തെ അതേ ദിവസം തന്നെ തന്നെ അദ്ദേഹത്തെ കാണാതായിരിക്കും ഒരു പക്ഷേ നമുക്ക് ബസ് എക്സ്പ്ലോഷനുമായി ഈ സംഭവത്തെ ലിങ്ക് ചെയ്യാൻ കഴിഞ്ഞേക്കും ഐ കം ബസ് എക്സ്പ്ലോഷൻ എന്തിനു വേണ്ടി എന്നതിനേക്കാൾ ഉപരി ആര് എന്ന പോയിന്റാണ് ഞാൻ ഇതുവരെ ട്രേസ് ചെയ്തത് ഐ ഹാവ് റീച്ച് എ കൺക്ലൂഷൻ ശങ്കർ ദേവ് റാണ സൊസൈറ്റിയിലെ ഏറ്റവും അധികം റെപ്യൂട്ടേഷൻ ഉള്ള റാണ എന്ന വ്യവസായ പ്രമുഖനാണ് ഇതിന്റെ പിന്നിൽ എന്നത് വ്യക്തം ബട്ട് വൈ വാട്ട് ഫോർ എന്തിനു വേണ്ടി അയാൾ ഇത് ചെയ്തു അതിലേക്കാണ് നമുക്ക് നീങ്ങേണ്ടത് ഇത്രയധികം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും ചാരിറ്റി സെന്ററിന്റെയും മറവിൽ റാണ ചെയ്യുന്നത് വെറും മയക്കുമരുന്ന് വ്യാപാരമാണെന്ന് വളരെ ആണ് ഇതിനു വേണ്ടി അയാൾ ഉപയോഗിക്കുന്നത് നിരപരാധികളായ വിദ്യാർത്ഥികളെ ആദ്യം സൗജന്യമായി മയക്കുമരുന്ന് കൊടുക്കുന്നു അതിനക്ക് ഏജന്റുമാരുണ്ട് ലൈക് മൊട്ടേൽ ഒരിക്കൽ അടിമകളായി കഴിഞ്ഞാൽ ഡ്രഗ് കിട്ടാൻ വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത അവരെ കൊണ്ട് അത് വിൽക്കാൻ പ്രേരിപ്പിക്കുന്നു സിവിയർ അഡിക്സായി പഠിത്തം പോലും ഉപേക്ഷിക്കുന്ന അവരെ കൊണ്ട് കുറ്റകൃത്യങ്ങൾ ചെയ്യിക്കുന്നു എന്തുകൊണ്ട് ഇത്തരം കുട്ടികളെ കൊണ്ട് കുറ്റകൃത്യങ്ങൾ ചെയ്യിപ്പിക്കുന്നു എന്ന് മൂർത്തിക്ക് മനസ്സിലായത് ഏതെങ്കിലും ക്രിമിനൽ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ കോടതിയും അവരെ ഇൻസൈ പ്രഖ്യാപിക്കും വാക്കുകൾ ൾ ഉണ്ടാക്കി വിദേശത്തെ കയറ്റി അയക്കുന്നു പകരമാകുന്നതോ മാരകമായ ആർ ഡി എക്സ് എന്ന സ്ഫോടക വസ്തു ഭീകര പ്രവർത്തകർക്ക് ആർ ഡി എക്സ് വിൽക്കുന്നത് വഴി അയാൾ കോടികൾ സമ്പാദിക്കുന്നു ഇതേ ആർ ഡി എക്സ് ആണ് ബസ് എക്സ്പ്ലോഷൻ ഉപയോഗിച്ചിരുന്നു എന്നത് തീർച്ചയായും എന്നാൽ എന്തിനു വേണ്ടി അയാൾ സ്ഫോടനം നടത്തി നിരപരാധികളായ മുപ്പത് കുട്ടികളെ അയാൾ കൊന്നു നാളെ മുതൽ നമ്മുടെ അന്വേഷണം ഇതിലേക്കായിരിക്കും കുട്ടികൾ വന്ന വഴിയിലൂടെ നമ്മൾ യാത്ര തുടങ്ങുന്നു ഐ മീൻ വി സ്റ്റാർട്ട് ഫ്രം ദ ബിഗിനിങ് കോളേജിൽ നിന്ന് ബസ് പുറപ്പെട്ടത് രാവിലെ പത്ത് മണി ബദ്ദാപുരം വിട്ടാൽ പിന്നെ സാമാന്യം കൊള്ളാവുന്ന ഒരു ടൗൺ ദേവനഹള്ളിയാണ് ദേവനഹള്ളിയിലൂടെ അവർ കൃത്യം ഒരു മണിക്ക് കടന്നു പോയതായി മുൻ റിപ്പോർട്ടിലുണ്ട് ഈ ദേവനഹള്ളിയിൽ നിന്ന് ബ്ലാസ്റ്റ് നടന്ന പാണ്ഡവപുരത്തേക്ക് എത്ര കിലോമീറ്റർ ഉണ്ട് ഏകദേശം കിലോമീറ്റർ അതായത് കേരള ചെക്ക് പോസ്റ്റ് വരെ അമ്പത്തി കിലോമീറ്റർ അവിടെ ഒരു പതിനെട്ട് അങ്ങനെ ആകെ മൊത്തം ഗുഡ് ഈ എഴുപത്തിമൂന്ന് കിലോമീറ്റർ കവർ ചെയ്യാൻ അവർ രണ്ടര മണിക്കൂർ എടുത്തു അപ്പൊ തീർച്ചയായും ഇടയ്ക്ക് എവിടെയെങ്കിലും കുട്ടികൾ ഇറങ്ങിയിരിക്കും ഫുഡ് പാക്ക് ചെയ്തിരുന്നെങ്കിലും ആയതുകൊണ്ട് വഴി കഴിക്കാൻ വെള്ളം പറ്റോ അത് ശരിയാണ് എന്നാൽ ദേവനഹല്ലിക്കും ചെക്ക് പോസ്റ്റിനും ഇടയിൽ കൊള്ളാവുന്ന ഹോട്ടലുകളൊന്നുമില്ല ആകെ ഒരു ഒണക്ക ചായക്കടയാണ് അവിടെ കയറാൻ സാധ്യതയില്ല എങ്കിലും നമുക്കൊന്ന് അന്വേഷിച്ചാലോ ണ്ട് ചായ ചായക്ക് പാലില്ല മതിയോ ഓ ധാരാളം ഈ സ്ഥലത്തിനങ്ങനെയാ പട്ടയം കിട്ടിയ ഓ എങ്ങനെ കിട്ടാനാ സാറേ അല്ല നമ്മുടെ നാട്ടിലാണെങ്കിൽ പിന്നെ സമാധാനം ഉണ്ട് ഇവിടെ മുഴുവൻ ലീസിന്റെ പരിപാടിയാ സ്വത്തും മുഴുവൻ ഗൗഡമാരുടെയാണ് ഇവിടെയൊക്കെ സ്ഥലത്തിന് എന്ത് വിലയുണ്ട് ഓ വിലയൊക്കെ കുറവാ സാറേ വിശ്വസിക്കാൻ എപ്പോഴാ പക്ഷെ അവകാശങ്ങൾ ഞങ്ങൾക്ക് കുറച്ച് സ്ഥലം വേണം ഇവിടെ കൃഷ്ണപുരത്ത് ഒരു പ്ലോട്ട് നോക്കിയിട്ടുണ്ട് കൃഷ്ണപുരത്ത് എവിടെയാ സാറേ ഈയിടെ ഒരു കോളേജ് ബസ് പൊട്ടിത്തെറിച്ചില്ലേ അതിനടുത്തായിട്ട് വരും ആ സ്ഥലം നോക്കണ്ട സാറേ അതിങ്ങളെ മുഖം ഇപ്പോഴും മനസ്സിൽ പോയിട്ടില്ല സാറേ കഷ്ടമായി പോയി എനിക്ക് ഇപ്പോഴും ഒരാധി അത് ഓർക്കുമ്പോ ചേട്ടനവരെ അറിയാം ഒറ്റത്തെറിക്കുന്നതിന്റച്ചു മുമ്പ് ഇവിടുന്നല്ലേ പോയത് എന്റെ ചായം കുടിച്ചിട്ട് എന്നിട്ടെന്താ പാറയുടെ ഫോട്ടോ പിടിക്കാൻ കയറി കൊറച്ചു കഴിഞ്ഞപ്പോ ഓടി ബസ്സുണ്ട് എന്താന്ന് ചോദിച്ചിട്ടോട് പറഞ്ഞില്ല ഒരുമാതിരി മരണകൂപ്രാളവായിരുന്നു എല്ലാത്തിനും പിള്ളേര് പോയി തൊട്ടുപുറകെ വെടിച്ചില് പോലെ രണ്ട് വണ്ടിയും പോന്നു എന്നാലും പിറ്റേ ദിവസം പത്രത്തിൽ കണ്ടപ്പോ നല്ല തങ്കം പോലത്തെ പിള്ളേരായിരുന്നു നല്ല കാപ്പി നമുക്ക് ഓരോന്നും അടിക്കാം ആ ചേട്ടൻ രണ്ട് കാപ്പിട ഞങ്ങൾ ഈ സ്ഥലമൊക്കെ ഒന്ന് കണ്ടുവരാം ഇവിടെ കോളേജ് കുട്ടികളുടെ തിരക്കുകൂട്ടലിന് രണ്ട് പോസിബിലിറ്റീസ് ഉണ്ടാവാം ഒന്ന് കുട്ടികൾക്കിടയിൽ തന്നെയുള്ള എന്തെങ്കിലും ഒരു അപകടം അതായിരുന്നെങ്കിൽ ചായക്കടക്കാരൻ ദ സെക്കൻഡ് ചാൻസ് കുട്ടികൾ എന്തെങ്കിലും കണ്ട് ഭയം നോടുക കാടും വന്യമൃഗങ്ങളും ഇല്ലാത്ത സ്ഥിതിക്ക് അങ്ങനെ ഒരു സാധ്യത ഇല്ല പിന്നെന്തായിരിക്കും ൂർത്തി എന്തെങ്കിലും ഈ സ്ഥലത്ത് കാണുന്നുണ്ടോ പ്രത്യേകിച്ചൊന്നുമില്ല ആ കാണുന്ന പാലം ശ്രദ്ധിച്ചു അതും ഈ സംഭവമായി ബന്ധം ബന്ധമുണ്ടാകാം അതായത് ആ ബ്രിഡ്ജിൽ വെച്ച് എന്തെങ്കിലും സംഭവിച്ചു എന്ന് കരുതുക സംഭവിച്ചത് കുട്ടികൾ കണ്ടു അത് അവരിൽ ചിലർക്ക് മനസ്സിലാകുകയും ചെയ്തു എന്ന് വിചാരിക്കുക ഒരുപക്ഷെ തൊട്ടുപിറകെ സ്പീഡിൽ പോയെന്ന് പറയുന്ന രണ്ട് വണ്ടികൾ വെറുതെ ഒരു ഊഹം അത്രേ ഉള്ളൂ ഈ ഊഹം ശരിയായി കൂടുന്നില്ല എങ്കിൽ നമുക്കിനി ഇനി വേണ്ടത് ചെക്ക് പോസ്റ്റ് രജിസ്റ്റർ ആണ് കടന്നുപോയ വണ്ടികളുടെ രജിസ്ട്രേഷൻ നമ്പറും സമയവും അതിൽ ശരി അവിടെ ആരെങ്കിലും അറിയാത്ത ഉള്ളത് മണിക്കൂറും കാര്യം ഓ ചെക്ക് പോസ്റ്റ് രജിസ്റ്റർ അടിച്ചെടുക്കാൻ വഴി കണ്ടിട്ടുണ്ട് ഞാൻ അല്പം പോവാണ്ട

തുറന്ന് ഇട്ടിരിക്കൂടെ ഏല്ല അപ്പൊ പറഞ്ഞേ സർ എന്തൊരു ഓ കൊച്ചു വെളുപ്പാങ്കാളിന്ന് തണുപ്പല്ലാതെ പിന്നെ എന്താ വെള്ളം കിട്ടുവോ എടോ ഇത് ചെക്ക് പോസ്റ്റ് ആടോ പച്ചക്കാൻ വേണമെങ്കിൽ അല്ല